ഹായ് ഹലോ, ഞാനിന്ന് വന്നിരിക്കുന്നത് വലിയൊരു വീഡിയോ ആയിട്ടാണ്. സെപ്റ്റംബർ ഇരുപത്തൊമ്പതാം തീയതി മീനു എന്നെ കാണുമെന്ന് പറയും വൈകിട്ട് ഹരിലാണൻ്റെ കൂടെ വന്നതാണ്. ഒക്ടോബർ രണ്ടാം തീയതി പെയിൻ്റ് അടി തുടങ്ങി. ഹരിലാണൻ, രാജേഷും മാളൂസ് അവരിത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യത്തെ ദിവസം രണ്ടാം തീയതി മൂന്നാം തീയതി പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാനും അപ്പൂസൂടെ ഫോട്ടോ എടുത്തതാണ്. അപ്പോൾ പൊന്നമ്മച്ചി എൻ്റെ അടുത്ത് ഇടയ്ക്ക് വന്നിരിക്കും, അപ്പോൾ എടുത്ത ഫോട്ടോ ആണ് ഇത്. അതിൻ്റെ മാളൂസ് കുഴഞ്ഞ് നാശിയായി വന്നിരിക്കുകയാണ് പെയിൻ്റ് അടിച്ച്. അതെല്ലാം കൂടെ ചേർത്തൊരു കൊളാശായിട്ട് ഞാനിപ്പോൾ ഇടുന്നുണ്ട്. ഇതെൻ്റെ വേറൊരു ഫ്രണ്ട് രാജേഷ്, അമ്മ ഇടയ്ക്കൂടെ ജോയി ആയിട്ട് വരുന്നുണ്ട്. ഇത് കൊളാഷ് ചെയ്തിട്ടേക്കുന്ന ഫോട്ടോ. ഇത് രാജേഷ്, പിന്നെ രണ്ട് രാജേഷന്മാരും മാളൂസും കൂടെ പെയിൻറ്റ് കളക്കാണ്. വയലറ്റ് കളർ എനിക്ക് ഇഷ്ടമായിട്ട് അത് കിട്ടാൻ വേണ്ടി കലക്കി കലക്കി ഒരു വരിക്കായിട്ടുണ്ട് എല്ലാവരും കൂടെ. ഇതിൻ്റെ ഇടയ്ക്ക് ഒരാൾ മിസ്സിങ് ആണ്. ഹരിലാണൻ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെയോ ഒന്ന് പോയി ആൾ. പിന്നെ അപ്പോൾ ഹരിലാണൻ ഇതിൻ്റെ ഇടയ്ക്ക് മിസ്സിങ് ആണ്. പിന്നെ അതിൻ്റെ മാളൂസ് രാത്രി അവരെല്ലാവരും പോയതിന് ശേഷം മേളിൽ അരിവ് പെയിൻ്റ് അടിക്കണം. ഇതിൻ്റെ ഇടയ്ക്കൂടെ കുഞ്ഞായുണ്ട്. കുഞ്ഞാ പക്ഷേ ഈ പാട്ടിൽ എനിക്ക് ഫോട്ടോ എടുക്കാൻ പറ്റില്ല. രാത്രി വേമച്ചൂടെ കൂടെ കിടന്നുറങ്ങിയത്. അതാണത്. പിന്നെ അപ്പൂസ്, അപ്പൂസിൻ്റെ കൈയാണിത്. ജെല്ലി കല്ലുമുട്ടായോ അങ്ങനെ എന്തോ പറയും. ഇത് പുറത്തുനിന്ന് പെയിൻ്റ് അടിക്കാവുന്നതാണ്. സുനീർ, രാജേഷ്, ഹരിലാണൻ, മാളൂസ്. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഞങ്ങൾ ഒരു സെൽഫിയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നേ. പിന്നെ അതിൻ്റെ അപ്പൂസിൻ്റെ ഒരു ഫോട്ടോ, അപ്പൂസിൻ്റെ കുറേ ഫോട്ടോ ഉണ്ട് ഇതിനകത്ത്. ഇടയ്ക്കുള്ളത് ഞാൻ ഇട്ടതാണ്. മാളൂസ് കല്യാണത്തിൻ്റെ സാരി എടുത്ത് നോക്കിയതാണ് ഇത് കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ പിന്നെ അച്ചുൻ മോൻ്റെ സച്ചുമോൻ്റെ പിറന്നാളായിരുന്നു. അതിന് ഞാൻ സ്റ്റാറ്റസ് ഇട്ടതാണ്. പിന്നെ എൻ്റെ ഒരു സെൽഫി. പിന്നെ ഹരിയാണൻ എനിക്ക് മേടിച്ചുകൊണ്ട് തന്ന കുഞ്ഞു മൂന്ന് കുടങ്ങളാണിത്. അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് എൻ്റെ പിന്നെ ബോഡി സ്പ്രേ ആണ് ഇത്. എൻ്റെ വിഷ്ണു സമ്മാനം തന്നെയാണ്. ഹരിയാണൻ അത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ചീനി അടിക്കുന്നതാണ്. കൺമണി ഹെൽപ്പിന് അമ്മയ്ക്കുണ്ടായിരുന്നു. രാശുവും പിള്ളേരെ നോക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ശാസ്താംകോട്ട അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഞാനും വേമച്ചിയും കാറിൽ വേമച്ചി തൊഴുത്തിട്ട് വന്ന് അത് കഴിഞ്ഞിട്ട് അമ്മ പോയി തൊഴാൻ പോയി. നല്ല മഴയായത് കാരണം എനിക്കൊന്നും വെളിയിൽ ഇറങ്ങാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ ഗോൾഡ് പിന്നെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നേ. പോയി ഗോൾഡെല്ലാം സെലക്ട് ചെയ്ത് വെച്ചിട്ട് വന്നു. പിന്നെ അതിന് ശേഷം പത്തൊമ്പതാം തീയതി ഞങ്ങൾ കൊട്ടാരക്കര അമ്പലത്തിൽ പോയി. പിന്നെ അന്നേരവും എന്താ പറയുക, എനിക്ക് എന്നെ വെളിയിലിറക്കാൻ പാടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇറക്കിയില്ല. ഞാൻ കാറിലിരുന്ന് തൊഴുത്. കൂടെ ഹരിലാണനാണ് വന്നത് കൂടെ. ഇത് മിതു എനിക്ക് ഇത് കൊണ്ടു തന്നതാണ്, ചോക്ലേറ്റ് കൊണ്ടു തന്നതാണ്. പിന്നെ അപ്പൂസിൻ്റെ ഒരു സെൽഫി. ഇത് ഞാൻ നമ്മുടെ അട്ടമ്മയുടെ കയ്യിൽ കിടന്ന മോതിരത്തിന് ഞാൻ അവിടെ കിട്ടുവാണെങ്കിൽ എടുക്കാമെന്ന് വെച്ച് നോക്കി വെച്ചത്. ഇതാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്ത ഗോൾഡ്. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് വിനീഷ്യന് വന്നു കഴിഞ്ഞിട്ടുള്ള ശേഷമുള്ള പെയിൻ്റ് അടിയാണിത്. പിന്നെ എന്താ പറയുക, ആ ദിവസം ആയിക്കുട്ടനുമായിട്ട് എടുത്ത കുറച്ച് അപ്പൂസും ആയിക്കുട്ടനുമായിട്ട് എടുത്ത ഫോട്ടോ ഞാൻ ഇന്നെ കൊളാഷ് ചെയ്തതാണിത്. അതുപോലെ തന്നെ ഇരുപത്തിനാലാം തീയതി ജയ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ബസ് സ്റ്റോറിൻ്റെ കുഞ്ഞിലെ തൊട്ടുള്ള എൻ്റെ ഫ്രണ്ടാണ്. അവളെനിക്ക് ഗിഫ്റ്റുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരത്തെ സെൽഫിയാണിത്. അത് കഴിഞ്ഞ് മരുതുമൂട് പള്ളിയിൽ ഇരുപത്താറാം തീയതി പോയി. പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ഞാൻ ഒരു ചെരുപ്പ് വാങ്ങിച്ചു. പക്ഷേ അത് ഒരു തവണ പോലും കല്യാണത്തിന് പോലും എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അഞ്ഞൂറ് രൂപയുടെ ഒരു ചെരുപ്പായിരുന്നു. പിന്നെ കോൺട്രാക്ട് മാരേജ് ഇട്ടത് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പിന്നീട് ആയിട്ടുള്ള ലുക്ക് ഇതാണ്. പോയിട്ട് വന്നിട്ട് അച്ഛനും മോളോട് ഊഞ്ഞാലാടുന്നതാണിത്. പോയി കഴിഞ്ഞ് വന്നതിന് ശേഷം ഫേഷ്യൽ റിമൂവ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ മുഖം ചെറുതായിട്ടൊന്ന് പുള്ളിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം കല്യാണ ബ്ലൗസിനകത്ത് മാളൂസ് സ്റ്റിച്ചൊക്കെ ചെയ്ത് കല്ലൊക്കെ ഒട്ടിച്ച് വെച്ച് തന്ന കഷ്ടം പാവം എൻ്റെ കുഞ്ഞ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ കവിതയെല്ലാം വന്നിട്ട് മൈലാഞ്ചിയൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. കിങ്ങിനും കീർത്തി എല്ലാവരും ഉണ്ടായിരുന്നു. ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം അടുത്ത വീഡിയോ കാണാം. ഇതെൻ്റെ.